കൊല്ലം തെന്മലയിൽ കൈകൊട്ടിക്കളി മത്സരത്തിനിടെയുണ്ടായ സംഘർഷത്തിൽ നിരവധി പേർക്ക് പരിക്ക്. വിധി പ്രഖ്യാപനത്തിലുണ്ടായ തർക്കമാണ് തമ്മിലടിയിൽ കലാശിച്ചത്. Edamon Chittalankode Jayanti Arts and Sports Club സംഘടിപ്പിച്ച പരിപാടിക്കിടെയാണ് സംഘർഷമുണ്ടായത്.
ഇന്നലെ രാത്രിയോടെയായിരുന്നു സംഭവം. കൈകൊട്ടിക്കളി മത്സരത്തിൽ പ്രദേശത്തെ വിവിധ ടീമുകൾ പങ്കെടുത്തിരുന്നു. മത്സരത്തിന് പിന്നാലെ വിധി പ്രഖ്യാപിച്ചതോടെയാണ് തർക്കം തുടങ്ങുന്നത്. ഒന്നാം സ്ഥാനം കിട്ടാത്തതിന്റെ പേരിൽ ഒരു സംഘം ബഹളമുണ്ടാക്കി. ജഡ്ജസിന്റെ തീരുമാനം അന്തിമമാണെന്ന് പറഞ്ഞെങ്കിലും സംഘം പിരിഞ്ഞുപോയില്ല. തുടർന്ന് കയ്യാങ്കളിയിലേക്ക് മാറി. സംഘർഷത്തിൽ നിരവധി പേർക്ക് പരുക്കേറ്റു. ഇവരെ പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പോലീസ് എത്തിയാണ് പിന്നീട് പ്രശ്നങ്ങൾ പരിഹരിച്ചത്. ഇരു സംഘവും പരാതി നൽകാത്തതിനാൽ പോലീസ് കേസെടുത്തിട്ടില്ല. ജനം, കൊല്ലം.